ഹായ്, ഹലോ, നമസ്കാരം. Prince and Family എന്ന് പറയുന്ന സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ്. ഇച്ചിരി താമസിച്ചു പോയി. അതിനൊരു താമസിച്ചു പോയതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും എന്നെ ഒന്ന് ഇൻഫ്ലുവൻസ് ചെയ്തതിന് ശേഷം ഈ ഒരു പടം കാണാൻ പോകണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു ഞാൻ. എന്തായാലും പൈസ കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ട് പോയി പടം കണ്ടതാണ് എൻ്റെ റിവ്യൂ ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് തന്നെ ഇനിയുള്ള ഒരു ഒന്നൊന്നര മിനിറ്റ് ഞാനൊന്ന് എടുക്കുകയാണ്. കാരണം ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എൻ്റെ ഒരു ഒരു കാര്യം പറയാനായിട്ടാണ്. കാരണം പല ആൾക്കാരും എന്നോട് ചോദിച്ചിരുന്നു, ഞാൻ ഇരിക്കുന്ന സ്ഥലം എവിടെയാണ്, എന്താണ് സംഭവം എന്നൊക്കെ, ഇതെവിടെയാണ് ഈ ഇതൊക്കെ കിട്ടുക എന്ന് ചോദിച്ചിരുന്നു. ഇത് എൻ്റെ ഒരു കുഞ്ഞു സ്റ്റുഡിയോ ആണ്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്. എനിക്ക് ഈ വോയിസ് പരമായിട്ടുള്ള കാര്യങ്ങൾ പ പണ്ട് മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ആരും പഠിപ്പിച്ചു തന്നൊന്നുമല്ല കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്ത എൻ്റെ വോയിസിനെ എങ്ങനെ മോഡ് ചെയ്യാൻ പറ്റും, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് റിസർച്ച് നടത്തിയതിന് ശേഷമാണ് ഈ ഒരു മേഖലയിലേക്ക്, ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് എത്തുകയും ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് അത്യാവശ്യം പ്രൊഫഷണലി ഉള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന, പരസ്യങ്ങൾ ചെയ്യുന്ന, ഡോക്യുമെൻ്ററീസ് ചെയ്യുന്ന, പ്രൊമോസ് ചെയ്യുന്ന, ഒപ്പം തന്നെ പ്രൊഫൈൽസ്, ഓരോരുത്തരുടെ പ്രൊഫൈൽസൊക്കെ ഉണ്ടല്ലോ, പ്രൊഫൈൽസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു വോയിസ് ഓവറിൻ്റെ പരിപാടികളാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ വോയിസ് ഓവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് പരിപാടികൾക്ക് നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. രണ്ട്, ഇത് ഞങ്ങൾ ഞങ്ങൾ തന്നെ അടിച്ചുണ്ടാക്കിയ ഒരു ഒരു സ്റ്റുഡിയോ ആണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഇവിടെ നിങ്ങൾക്കിത് എക്കോ എന്ന് ഫീൽ ചെയ്യുന്നില്ലല്ലോ, നോർമൽ സൗണ്ടായിട്ടല്ലേ കിട്ടുക. അപ്പോൾ ഈ ഇത് റിവർബോ കാര്യങ്ങളോ ഒന്നും വരാതെ ഈ ഒരു രീതിയിലേക്ക് അടിച്ചുണ്ടാക്കാനായിട്ട് കുറച്ച് പൈസ എനിക്ക് ചിലവായി. എന്നാൽ ഹ്യൂജായിട്ടുള്ള ഒരു എമൗണ്ട് ചിലവാക്കാതെ എന്നൊരു ചെറിയൊരു സെറ്റപ്പിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം, ഒരു സ്റ്റുഡിയോ ചെയ്ത് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ. രണ്ട്, ഇതൊരു സൗണ്ട് പ്രൂഫിംഗ് സ്റ്റുഡിയോ അല്ല. സൗണ്ട് പ്രൂഫ് ഇല്ലാതെ തന്നെ നമുക്ക് സൗണ്ടിനെ എങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും, ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ നമുക്ക് വഴിയെ പോസ്റ്റ് ചെയ്യാം. അപ്പം എൻ്റെ ഒരു പരിപാടിയെക്കുറിച്ചും പിന്നെ ഞാൻ ആർ ജെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. Ninety point eight radio media വില്ലേജിൽ ആർ ജെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഫീൽഡിൽ എനിക്ക് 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 ഭയങ്കര സംതൃപ്തിയുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യുന്നു. പരസ്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. പരസ്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. തിയേറ്ററിലേക്ക് കുറേ പരസ്യങ്ങൾ പോയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു കാര്യങ്ങൾ. ഇനി നമുക്ക് Prince and Family എന്ന് പറയുന്നൊരു പടത്തിലേക്ക് പോകാം. പടത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിലും എന്തെങ്കിലും ഗ്രോത്തുകൾ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ നമ്മൾ ഗ്രോത്തുകൾ ചെറിയ ചെറിയ ഏണിപ്പടികൾ ചവിട്ടി ചവിട്ടിയാണ് മുകളിലേക്ക് കയറാൻ പറ്റുക എന്ന് പറയാറുണ്ട്. നേരിൽ കാണണമെന്ന് വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ നേരിൽ സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള പല പ്ലേ ബാക്ക് സിംഗേഴ്സിൻ്റെ കൂടെയും ആങ്കറായിട്ട് ഞാൻ പോകുന്നുണ്ട്. അത്തരത്തിലും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നല്ല രീതിയിലേക്കുള്ള ഒരു ഒരു പടം, ആ പടത്തിനെ നെഗറ്റീവ് പറയുന്നതോടുകൂടി തന്നെ ആ പടത്തിനെ മൊത്തത്തിൽ ആൾക്കാർ ഉപേക്ഷിച്ച മട്ടിലേക്ക് മാറിയ ഒരു സിനിമ വീണ്ടും മലയാളികളുടെ ഇടയിലേക്ക് വരികയും മലയാളികൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ള മറ്റൊരു സിനിമ, ഒരു കിടിലൻ സിനിമ. ആ സിനിമയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്, Prince and Family. പടത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ പടത്തിനകത്തെ അഭിനയത്തെക്കുറിച്ചാണ് പറയാനായിട്ടുള്ളത്. Dilip ഏട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് പടം.
ദിലീപിൻ്റെ സിനിമകളിൽ നിന്നും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് വളരെ ഗംഭീരമായിട്ട് തരാനായിട്ട് ദിലീപിന് സാധിച്ചിട്ടുണ്ട്. ഈ ഈ ഏജ് ഫാക്ടറിയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കോമഡികൾ, കോമഡി എലമെൻറ്റുകളൊക്കെ ഇല്ലേ, അത് നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. അത് ആ എൻ്റെ ഇപ്പുറേ വന്നിരുന്ന ആൾക്കാരും എൻ്റെ അപ്പുറേ വന്നിരുന്ന ആൾക്കാരൊക്കെ പടത്തെക്കുറിച്ച് കുറ്റം പറയാൻ വേണ്ടി മാത്രം വന്നിരുന്ന ആൾക്കാരാണ്. കാരണം ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റും, ഓ ഇയാളിപ്പോൾ എന്നാ കാണിക്കാൻ പോകുന്നത്. കാരണം ഓൾറെഡി റിവ്യൂ എന്ന് പറയുന്ന ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ റിവ്യൂ കണ്ടതിന് ശേഷമാണ് ഞാനും ഈ സിനിമ ഇപ്പോഴാണ് കണ്ടത്. കാരണം അതെൻ്റെ ഒരു തെറ്റായിപ്പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. റിവ്യൂ കണ്ടതിന് ശേഷം എന്നാൽ ഈ സിനിമ കാണാൻ പോകണ്ട എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അത്തരത്തിലൊരാളാണ് ഞാനും. ഞാനും റിവ്യൂ കേട്ടതിന് ശേഷം എന്നാൽ അതിൻ്റെ അകത്തെ പടത്തിനകത്തെ എലമെൻസുകളൊന്നും പോകാതെ ഈ റിവ്യൂ പറയുമ്പോൾ ആ റിവ്യൂ എന്ന് കേട്ടതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കുറച്ച് പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നും മിച്ചം പിടിച്ചിട്ട് ഒരു സിനിമ കാണാനായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കിന് ആ സിനിമ അട്ടർ ഫ്ലോപ്പാണെങ്കിൽ നമുക്ക് ആ സിനിമ കാണുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ റിവ്യൂവിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ചില വാണങ്ങൾ അല്ല സോറി താരങ്ങളായിട്ടുള്ള ആൾക്കാർ ഇവർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് ഫഡപ്പായിപ്പോയി. കാരണം ഈ സിനിമയും അദ്ദേഹത്തിൻ്റെ പൊട്ടിപ്പോകുമോ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. കാരണം കുറേ പടങ്ങൾ ഇറങ്ങിയതിന് ശേഷം ആ പടങ്ങളൊന്നും പുള്ളിക്ക് വർക്കൗട്ടാകുന്നില്ല. പുള്ളി ആർക്കൊക്കെ വേണ്ടി ആരെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, ദിലീപിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ആരെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സിനിമകൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. ആർക്കൊക്കെ എന്ത് ആരോടൊക്കെ എന്തൊക്കെ പറയാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഈ സിനിമ അങ്ങനെയല്ല. PrinceandFamily കൊള്ളാം, നമുക്ക് സിനിമ പോയി കണ്ട് ആസ്വദിക്കാനായിട്ടുള്ള, ചിരിക്കാനായിട്ടുള്ള, ചെറിയ രീതിയിൽ കണ്ണ് നിറയിക്കാനായിട്ടുള്ള കുറേ എലമെൻറ്റുകൾ ഈ ഒരു പടത്തിനകത്തുണ്ട്. ദിലീപിൻ്റെ അഭിനയം എടുത്തു പറയേണ്ടതാണ്. എക്സ്പെഷ്യലി ദിലീപിൻ്റെ ഒരു ഏറ്റവും വലിയ ക്വാളിറ്റിയായിട്ട് ഞാൻ കാണുന്നത്, Dilip നിൽക്കുമ്പോൾ ദിലീപിന് ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് നല്ല രീതിയിൽ അഭിനയിപ്പിക്കാനായിട്ടും നല്ല രീതിയിലുള്ള കൗണ്ടേഴ്സ് പറയിപ്പിക്കാനായിട്ടും നോക്കാറുണ്ട്. അത്തരത്തിൽ നല്ല കിടിലം കൗണ്ടറുകൾ ചുറ്റുപാട് നിന്നിരുന്ന Bindu പണിക്കരാണേലും, Bindu Panicker Bindu പണിക്കരെ തന്നെ സ്വന്തമായിട്ട് ട്രോളുന്നുണ്ട് കേട്ടോ, സിദ്ദിഖാണേലും, ഒപ്പം തന്നെ Dhyan Sreenivasan, ഉർവശി ചേച്ചി, അശ്വൻ എന്നി എന്നിവരൊക്കെ ഈ ഒരു പടത്തിനകത്ത് മാക്സിമം എഫോർട്ടിട്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള കോമഡികളൊക്കെ ഇതിൻ്റെ അകത്ത് വർക്കൗട്ടാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് എനിക്ക് വർക്കൗട്ടായി, പേഴ്സണലി എനിക്ക് വർക്കൗട്ടായി. എൻ്റെ ഇപ്പുറം ഇരുന്ന കുറച്ച് കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു, ആ കുഞ്ഞു കുട്ടികൾക്കും വർക്കൗട്ടായി. ഞാൻ പറഞ്ഞത് എൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന ആൾക്കാർ ഓൾറെഡി കുറ്റം പറഞ്ഞാനായിട്ട് എൻ്റെ എൻ്റെ ഒരു മൂഡ് തന്നെയായിരുന്നു. കാരണം റിവ്യൂ കണ്ടിട്ടാണ് ഇവരും വന്നേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവർ കുറ്റം പറയാനുള്ള മൂഡിൽ തന്നെയായിരുന്നു. കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇയാൾ കാണിക്കുന്ന സീൻസിനെല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറഞ്ഞു, Dilip എന്ത് ചെയ്യുന്നോ അതിനൊക്കെ ഇയാൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഇവരിരുന്ന് ചിരിക്കുന്ന കണ്ടിട്ട് എനിക്കെൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം ഇവർ അന്യ ചിരി അന്യ ചിരിയും കയ്യടിയും ബഹളവും കാര്യങ്ങളൊക്കെ കുറച്ചങ്ങോട്ട് പടം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഉന്മേഷമായി. കാരണം നമ്മളിരുന്ന് പടം ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. കാരണം ഒരുപാട് എലമെൻറ്റുകൾ ചിരിക്കാനായിട്ടുണ്ട്. നായികയുടെ എൻട്രി അത് പറയേണ്ടത് തന്നെയാണ്. ചിഞ്ചു റാണി എന്ന് പറയുന്ന ക്യാരക്ടറാണ് അതിനകത്ത് ചെയ്യുന്ന. റാണി റാണി എന്നാണ് ആ ഒരു ആളുടെ പേര് കേട്ടോ. ഇവർ ആദ്യത്തെ സിനിമയാണെന്ന്, അതിൻ്റെ അകത്ത് നായികയുടെ ആദ്യത്തെ സിനിമയാണെന്നുള്ളത് ഒരു രീതിയിലും പറയത്തില്ല. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് ഇതിൻ്റെ അകത്ത് ചിഞ്ചു റാണി എന്ന് പറഞ്ഞ ക്യാരക്ടർ കാഴ്ചവെച്ചിരിക്കുന്നത്. പടം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്തും ചിഞ്ചു റാണിക്ക് ഫാൻസ് കുഞ്ഞു പിള്ളേരായിരുന്നു.
ദീലീപിനേക്കാൾ കൂടുതലായിട്ട് ഫാൻസ് ചിഞ്ചു റാണിക്ക് വന്നിട്ടുണ്ട്. പടം അത്രയും ഗംഭീരമായിട്ട് അവർ അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. ബ്രിൻഡോ സ്റ്റീഫൻ എന്ന് പറയുന്ന ആദ്യത്തെ ഡയറക്ടർ, നവാഗതനായ ഡയറക്ടറുടെ പടമാണ്. ലെസ്ലിൻ സ്റ്റീഫനാണ് പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പടത്തിനകത്തെ മ്യൂസിക്കിനെ പറ്റി പറയേണ്ടതുണ്ട്. നല്ല മ്യൂസിക്കാണ്. ഓൾറെഡി പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പാട്ട് ഹിറ്റായിരുന്നു. അഫ്സൽക്കയുടെയൊക്കെ പാട്ടുകളൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു. സനൽ ദേവാണ് പടത്തിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പടത്തിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സിൽ ഒന്ന് Johny Antony യാണ്, മഞ്ജു പിള്ളയാണ്. ഇവരൊക്കെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സും വളരെ ഗംഭീരമാണ്. മഞ്ജു പിള്ള ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കുറച്ച് നല്ല മൊമെന്റുകൾ ഈ ഒരു പടത്തിനകത്ത് മഞ്ജു പിള്ള തന്നിട്ടുണ്ട്. അത്തരത്തിൽ ടോട്ടലി ഈ ഒരു പടം നല്ല പാക്കേജായിട്ട് നല്ല രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഷാരിഷ് മുഹമ്മദ് റൈറ്റ് ചെയ്ത് ദീലീപിനെ നായകനാക്കി ബ്രിറ്റോ സ്റ്റീഫൻ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയായ PrinceandFamily എന്ന് പറയുന്ന സിനിമയെ പറ്റിയും സിനിമയുടെ വിശേഷങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പടം എനിക്ക് നല്ല രീതിയിൽ വർക്കൗട്ടായി. കണ്ടിറങ്ങുന്ന ഓഡിയൻസൊക്കെ ഈ ഒരു പടം നല്ലതാണുള്ള അഭിപ്രായമാണ്. സോ ഫാമിലിയായിട്ട് ഈ ഒരു അവധിക്കാലത്ത് കുറച്ച് സമയം ചിരിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും തിയേറ്ററിലേക്ക് പോകാം. നല്ലൊരു സിനിമ. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് ദീലീപിൻ്റെ വരുന്ന ചാണാപ്പുള്ളി സിനിമകളെക്കാളിലും എന്തുകൊണ്ടും ഭേദമായിട്ടുള്ള ഒരു സിനിമയാണിത്. പുള്ളിക്ക് വർക്കാകുന്ന ഈ ടൈപ്പ് സാധനങ്ങളാണെന്നേ. പിന്നെ വൃത്തിയുള്ള വെൽ ക്രാഫ്റ്റായിട്ടുള്ള കുറച്ച് നേരം ചിരിക്കാൻ പറ്റുന്ന, കുറച്ച് നേരം നമ്മളെ ഒന്ന് കണ്ണ് നനയിപ്പിക്കുന്ന ഒരു കിടിലൻ സിനിമയാണ് PrinceandFamily. ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന സിനിമ. ഇനി ഇത് എക്സ്പെഷ്യലി ഇവരുടെ റിവ്യൂ കേട്ടിട്ടും ദീലീപിൻ്റെ ഒരു സിനിമ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി കാണും എന്ന് വിചാരിച്ചിട്ട് മാത്രം പോയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ സിനിമ വർക്കൗട്ടായി. നല്ല രസമുള്ള സിനിമ. ഇതുപോലത്തെ നല്ല സിനിമകളായിട്ട് Dilip വീണ്ടും വന്നാൽ വീണ്ടും ആൾക്കാർ എടുക്കുന്നതായിരിക്കും തീർച്ചയായും. ചാണാപ്പുള്ളി സിനിമയിലേക്കും ആരോടൊക്കെയോ ഉള്ളൊരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് സിനിമകൾ ചെയ്യാതിരിക്കുക, ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുക, സിനിമ ഉണ്ടാക്കുക എന്നുള്ള കാര്യമാണ് എനിക്ക് ദീലീപിനോടും പറയാനായിട്ടുള്ളത്. സോ ഇത് ഞാൻ കണ്ടതിന് ശേഷമുള്ള എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.